ഭയപ്പാടില്ലാത്ത സാമൂഹ്യനീതിയുടെ മുന്നണി പോരാളിയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടു പിരിഞ്ഞ കാഞ്ഞാർ അബ്ദുൾ റസാഖ് മൗലവിയെന്നും പ്രതിസന്ധികളെ മുന്നിൽ കാണുമ്പോഴും ആക്ഷേപങ്ങളോട് അസഹ്യത പുലർത്താതെ സത്യസന്ധമായ നിലപാടിൽ ഉറച്ചുനിന്ന വിനയാന്വിതനായ പണ്ഡിതനെയാണ് കേരളത്തിന് നഷ്ടമായതെന്നും മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി അനുസ്മരിച്ചു. പെരുമ്പാവൂർ ഫ്ലോറ റെസിഡൻസിയിൽ നടന്ന കാഞ്ഞാർ അബ്ദുൾ റസാഖ് മൗലവി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമൂഹം ഭയപ്പെടുമ്പോൾ, സമൂഹം അനാഥമാകുമ്പോൾ, സമൂഹം എന്ത് ചെയ്യണമെന്നറിയാതെ വഴികാട്ടിയില്ലാതെ നടക്കുമ്പോൾ, സമൂഹം എന്നത് ആഗോള സമൂഹത്തെ നിയന്ത്രിക്കാൻ ആരെങ്കിലും വരുമെന്നതിനപ്പുറത്ത് തദ്ദേശീയമായി താൻ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ട തന്റെ പ്രതലങ്ങളിൽ, തന്റെ പരിസരങ്ങളിൽ, തന്നെ കേൾക്കുന്നവർക്കും കാണുന്നവർക്കും മുന്നിൽ വഴികാട്ടിയായി വർത്തിച്ചുകൊണ്ട് നാളെ ഭയപ്പാടില്ലാത്ത ഒരു സാമൂഹ്യ സ്ഥിതി പുലരണമെങ്കിൽ നാം മുന്നണി പോരാളികളാകേണ്ടതുണ്ട്. നമുക്ക് ഭയപ്പാടുണ്ടായാൽ, നാം ഭയം പേറുന്നവരായാൽ ഒരു തലമുറ അതിന്റെ അടിമകളായി മാറും എന്ന തരത്തിൽ നിർഭയത്വത്തിന്റെ വ്യക്തികളെ സൃഷ്ടിക്കാനും അങ്ങനെ ഒരു സാമൂഹ്യ സ്ഥിതി സൃഷ്ടിക്കാനും ഇടപെട്ട, അതിന് നേതൃത്വം കൊടുത്ത ഒരു പണ്ഡിതൻ കൂടിയായിരുന്നു അബ്ദുൾ റസാഖ് മൗലവി. അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ആ നിർഭയ നിലപാടിനെ കുറിച്ചാണ് കൂടുതൽ ആളുകൾക്ക് പറയാനുണ്ടാകുക.
അനുസ്മരണ സമിതി ചെയർമാൻ കബീർ സുഹരി അധ്യക്ഷനായി. ജംഇയ്യത്തുൽ ഉലമ ഹിന്ദ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അലിയാർ ഖാസിമി അനുസ്മരണ പ്രഭാഷണം നടത്തി. ഷാഫി അമാനി, മുഹമ്മദ് കുട്ടി മൗലവി, ജനാബ് വെട്ടത്ത് മുഹമ്മദ്, ഡോക്ടർ കുഞ്ഞു മുഹമ്മദ് പുലുവത്ത, ജമാലുദ്ദീൻ അൽ കാസിമി, അനുസ്മരണ സമിതി convener KS Naushad, joint convener MA Shihab എന്നിവരും സംസാരിച്ചു.